മലപ്പുറം കവളപ്പാറ ദുരന്തബാധിതർക്ക് വാങ്ങിയ ഭൂമി മുസ്ലിം ലീഗ് നേതാവ് തട്ടിയെടുത്തു. പുനരധിവാസത്തിന് വാങ്ങിയ ഭൂമിയിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം മുസ്ലിം ലീഗ് പോത്തുകല്ല് പഞ്ചായത്ത് അംഗം കൈക്കലാക്കി വാഴക്കൃഷി നടത്തുന്നു.
ദുരന്തബാധിതർക്കായി മുസ്ലിം ലീഗ് വെളിയമ്പാടത്ത് വാങ്ങിയ ഭൂമിയിലാണ് തട്ടിപ്പ്. പോത്തുകല്ല് ഗ്രാമപഞ്ചായത്തംഗം സലൂബ് ജലീലാണ് ഭൂമി കൈക്കലാക്കിയത്. റോഡരികിലെ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണ് ഭാര്യയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തത്.
പോത്തുകല്ല് കവളപ്പാറയിൽ അൻപത്തൊമ്പത് പേരാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദുരന്തത്തിൽ മരണപ്പെട്ടത്. മുസ്ലിം ലീഗ് അൻപത് കുടുംബങ്ങൾക്ക് കവളപ്പാറയിൽ ഭൂമിയും വീടും കൊടുത്തു എന്നാണ് നവമാധ്യമത്തിലുൾപ്പെടെ തെറ്റായി പ്രചരിപ്പിക്കുന്നത്. ഈ പ്രദേശം മുസ്ലിം ലീഗ് കൊടുത്തത് കവളപ്പാറയിലെ ഒരാൾക്കുമല്ല, ഇവിടുത്തെ പ്രാദേശിക ലീഗ് കുടുംബങ്ങൾക്കാണ്. ഇതിൻ്റെ മുൻഭാഗത്ത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ആ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം മുസ്ലിം ലീഗ് പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവർ ദുരന്തബാധിതരല്ല, സ്വന്തമായി വീടും ഭൂമിയും ആസ്തിയുമുള്ളവരാണ്.
തട്ടിയെടുത്ത സ്ഥലത്ത് വാഴക്കൃഷിയാണുള്ളത്. വാങ്ങിയ ഭൂമിയുടെ റോഡിനോട് ചേർന്ന ഭാഗമാണിത്. ലീഗ് മെമ്പർ ദുരന്തബാധിതനല്ല. മറ്റൊരിടത്ത് വീടും സ്ഥലവും സ്വന്തമായുള്ളയാളാണ്. കവളപ്പാറ പുനരധിവാസത്തിന്റെ മറവിലും വ്യാപക ക്രമക്കേടാണ് മുസ്ലിം ലീഗ് നടത്തിയത്. K T Salih, Kairali news, Malappuram.